നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മലപ്പട്ടത്തുണ്ടായത് യൂത്ത് കോൺഗ്രസ് ഗുണ്ടാ സംഘത്തിന്റെ തേർവാഴ്ചയാണെന്ന് CPIM Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. ആക്രമണം ആസൂത്രിതമായി നടന്നതാണെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിലായിരുന്നു അഴിഞ്ഞാട്ടമെന്നും ജില്ലാ സെക്രട്ടറി.
കഴിഞ്ഞ ദിവസം മലപ്പട്ടത്തുണ്ടായത് യൂത്ത് കോൺഗ്രസിന്റെ ഗുണ്ടാ സംഘത്തിന്റെ തേർവാഴ്ചയാണെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. അക്രമം ആസൂത്രിതമായി നടത്തിയതാണെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിലാണ് അഴിഞ്ഞാട്ടം നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിലാണ് മലപ്പട്ടം സെൻറ്ററിൽ അഴിഞ്ഞാട്ടം നടത്തിയത്. ചൂളിയാട് നിന്ന് മലപ്പട്ടം സെൻറ്ററിലേക്കാണ് അവർ മാർച്ച് വെച്ചത്. ഏതാണ്ട് 3-4 കിലോമീറ്റർ ചൂളിയാട് നിന്ന് മലപ്പട്ടത്തേക്ക് 3-4 കിലോമീറ്റർ ദൂരമുണ്ട്. മലപ്പട്ടം എത്തുന്നത് വരെ യാതൊരു പ്രകോപനവും ഉണ്ടായിരുന്നില്ല, യാതൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ഈ ചൂളിയാട് മുതൽ മലപ്പട്ടം വരെയുള്ള ജാഥ നടന്ന എല്ലാ കേന്ദ്രങ്ങളും എല്ലാ പ്രദേശവും CPIM-ൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ്. ആ ശക്തി കേന്ദ്രങ്ങളിലൂടെ ജാഥ പോകുന്നതിന് ആരും ഒരു തടസ്സവും ഉണ്ടാക്കിയിട്ടില്ല.
പ്രകോപനമില്ലാതെയാണ് ലോക്കൽ കമ്മിറ്റി ഓഫീസ് ആക്രമിച്ചത്. ജാഥയുടെ പിൻനിരയിൽ ഗുണ്ടാ സംഘങ്ങളെ അണിനിരത്തിയായിരുന്നു അക്രമം നടത്തിയത്. നീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല എന്നാണ് മുദ്രാവാക്യം വിളിച്ചത്. ധീരജിനെ തങ്ങൾ കുത്തിക്കൊലപ്പെടുത്തിയതാണെന്ന് യൂത്ത് കോൺഗ്രസ് സമ്മതിച്ചെന്നും പ്രദേശത്ത് ആസൂത്രിതമായി കലാപമുണ്ടാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
ജാഥ നടത്തുമ്പോൾ ആസൂത്രിതമായി മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം ഗുണ്ടാ സംഘങ്ങളെ ജാഥയുടെ പിന്നിൽ ഒരുക്കി തയ്യാറാക്കി നിർത്തി. ചൂളിയാട് നിന്ന് പ്രകടനം ആരംഭിച്ചു. പ്രകടനത്തിലെ മുദ്രാവാക്യം എന്താണെന്ന് നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. നിങ്ങൾ ആ മുദ്രാവാക്യം ഒന്ന് കേൾക്കുന്നത് നല്ലതായിരിക്കും. കേട്ടല്ലോ, ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല. ധീരജിനെ കുത്തിക്കൊലപ്പെടുത്തിയ തങ്ങളാണെന്ന് ഇപ്പോൾ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് നാടിന് മുമ്പിൽ. ഇതുവരെ പറഞ്ഞ് ദൂരത്ത് ധീരജ് വഴിയെ പോകുന്ന സമയത്ത് അങ്ങ് മരണപ്പെട്ടു പോവുകയാണ് എന്നാണ് പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നത്.
Samagra news, Kannur.